കുടമാളൂർ പള്ളിയിലാണ് വന്നിരിക്കുന്നത്. ചെമ്പകശ്ശേരി രാജാവിനാൽ പണിയപ്പെട്ട കുടമാളൂർ പഴയ പള്ളിയാണ്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ദർശന തിരുനാളാണ്. ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ഒമ്പത് വരെയാണ് ഇവിടുത്തെ പെരുന്നാൾ. പഴയ പള്ളിയുടെ വാതിൽക്കൽ തിരു തിരുസ്വരൂപങ്ങളെല്ലാം ഇരി രൂപക്കൂടുകൾ എല്ലാം ഇരിക്കുന്നു. ആ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പഴയ പള്ളിയുടെ കോമ്പൗണ്ടാണ്. ഇതാണ് കുടമാളൂരിലെ പുതിയ പള്ളി. മാതാവിൻ്റെ ഗ്രോട്ടോ ഇതാണ്. സ്റ്റെപ്പ് മേലോട്ട് കയറി. ഇതാണ് വലിയ പള്ളി. പെരുന്നാളിനോട് അനുബന്ധിച്ച് രൂപങ്ങളെല്ലാം പള്ളിയുടെ മോണ്ടളത്തിൽ വെച്ചിരിക്കുകയാണ്. പ്രദക്ഷിണത്തിന് ഇറങ്ങുന്ന രൂപങ്ങളാണ് ഇത്. മാലാഖ, ഗബ്രിയേൽ, പൈശാചിക ശക്തിയെ തകർക്കുന്ന മാതാവ്. ഇതാ കുന്തം കൊണ്ട് പിശാചിനെ കുത്തുന്ന രൂപമാണ്. തൊട്ടടുത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ രൂപക്കൂടാണ്. പിന്നെ ചാവറയച്ചൻ്റെ രൂപക്കൂട്. ഇതിങ്ങനെ സ്റ്റാൻഡുണ്ട്, ഇങ്ങനെയാണ് എടുക്കുന്നത്. രൂപക്കൂടുകൾ, ഉണ്ണിയേശുവിൻ്റെ രൂപക്കൂട്, പരിശുദ്ധ മാതാവിൻ്റെ കന്യാമറിയത്തിൻ്റെ രൂപക്കൂടാണ് ആണ് പ്രദർശനത്തിന് എടുക്കുന്നത്. പള്ളിയുടെ അകമാണ് പെരുന്നാൾ പ്രമാണിച്ച് അലങ്കരിച്ചിരിക്കുന്നത്. ഇതാണ് ദേവാലയം. ദേവാലയത്തിന് അൾത്താരയാണ് കാണുന്നത്.
സെബസ്ത്യാനോസ് പുണ്യാളന്റെ രൂപം. രൂപക്കൂടിന് മുകളിൽ ഇങ്ങനെ ഗീവർഗീസ് പുണ്യാളന്റെ രൂപം,
നല്ല ചക്കക്കുരുവായിരുന്നു.
സെബസ്ത്യാനോസ് പുണ്യാളന്റെ രൂപം, അന്തോനീസ് പുണ്യാളന്റെ രൂപം, ദൈവസഹായം പിള്ള, വിശുദ്ധ ദേവസഹായം പിള്ളയുടെ കൂടാണ്. വിശുദ്ധ പുണ്യ കൂട്. തോമാസ് ശ്ലീഹായുടെ. ഇന്ന് പ്രദക്ഷിണമുണ്ടോ?
ഇല്ലില്ല, പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞല്ലോ.
ഇന്നില്ല. ദർശനമൊക്കെ കഴിഞ്ഞ് ഈ രൂപക്കൂട് തന്നെ തിരിച്ച്
എട്ടാ എട്ടാം കൂടെ വരുന്ന ഞായറാഴ്ച
ആ വരുന്ന ഞായറാഴ്ച എട്ടാമടത്തിന് ഈ രൂപക്കൂടുകളെല്ലാം പള്ളിക്കകത്ത് കയറ്റും.
എട്ട് ദിവസവും
പള്ളിക്കകത്ത് അല്ലേ?
എട്ട് ദിവസം ഓരോ വാർഡിലായിട്ട് പെരുന്നാൾ.
ഓരോ വാർഡിലാണ് വരുന്നാളല്ലേ?
ആ, വൈകിട്ട് ഏഴ് മണിക്ക് കുർബാനയുണ്ടല്ലോ.
ആ ചെമ്പകശ്ശേരി രാജാവിനാൽ പണി കഴിച്ച പള്ളിയാണ്.
പണി കഴിക്കപ്പെട്ട പള്ളി.
അതിപുരാതനമായ പള്ളിയാണ്.
പിന്നെ തൊള്ളായിരം വർഷം ഞങ്ങൾ ഘോഷിക്കാൻ പോവല്ലേ.
തൊള്ളായിരം വർഷം. ആ
തൊള്ളായിരം വർഷം.
എവിടുന്നാ വരുന്നത്?
ഞാനിവിടെ തന്നെ ഐക്കരച്ചിറ പള്ളി.
ഏ ഐക്കരച്ചിറ പള്ളിയിൽ എവിടെ?
ആണോ?
ഐക്കരച്ചിറ പള്ളി എവിടെ?
ആ, ഞങ്ങൾ ഐക്കരച്ചിറ അല്ലേ?
വൈകിത്രക്കാരിയായിരിക്കുന്നത്, അതുകൊണ്ടല്ലേ ചോദിച്ചത്.
ആണോ?
പിന്നെ ആ കൊളക്കാട്ടിലല്ലേ തങ്കച്ചനെ അറിയാമോ?
ആ പുളക്കാട്ടിലെയാണോ? ആ പെങ്ങളാ അല്ലേ?
തങ്കച്ചൻ
ആ ആ
എവിടത്തെയാ വീട്ടുപേര്? പക്ഷേ അതിരപ്പുഴ പള്ളിയിലേക്കായാലും നല്ല വെടിക്കെട്ടായിരുന്നു.
ഇവിടെ വെടിക്കെട്ടുണ്ടായിരുന്നല്ലേ?
എല്ലാവരും പറയും നല്ല വെടിക്കെട്ടായിരുന്നു.
രൂപക്കൂടുകൾ.
ആ, അതൊക്കെ ഇവിടെ കിട്ടുന്നില്ല. ആ, ഇവിടെ വേറെ ആൾക്കാരുണ്ട്. പക്ഷെ സംസാരിച്ചോണ്ടാണ് ഞാൻ കൂടുതൽ കേൾക്കുന്നത്.
വിശുദ്ധ മാതാവിൻ്റെ രൂപക്കൂട്,
ആ, എന്നാ പിന്നെ വേറെ ആൾക്കാരൊന്നുമില്ല. ഞാൻ
കുരിശ് നേരെ കാണുന്നതാണ് കുരിശ്.
കുടമാളൂർ പഴയ പള്ളി ചെമ്പകശ്ശേരി രാജാവിനാൽ പണിയപ്പെട്ട പഴയ പള്ളി. ഒരിക്കൽ കൂടി ഈ വീട് പള്ളിയുടെ ഫ്രണ്ട് കാണിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പരിശുദ്ധ കന്യാമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു. ആമേൻ.